Hello, DIES IRAE, ഭൂതകാലം, ഭ്രമയുഗം എന്നീ സിനിമകൾക്ക് ശേഷം രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത സിനിമ. ഇത് ഭ്രമയുഗം ടീമിനൊപ്പം തന്നെയാണ് ഈ സിനിമയും ചെയ്തിരിക്കുന്നത്. സത്യം പറയാലോ, എനിക്ക് ഈ ഹൊറർ സിനിമകൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര പേടിയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് തിയേറ്ററിൽ പോയിട്ടൊരു ഹൊറർ സിനിമ കാണുന്നത്. ഞാൻ ഭൂതകാലവും ഭ്രമയുഗമൊക്കെ ഞാൻ OTTയിലാണ് കണ്ടത്. സത്യം പറഞ്ഞാൽ തിയേറ്ററിൽ ചെന്ന് കയറിയിട്ട് സിനിമ തുടങ്ങിയിട്ട് ഇൻ്റർവെൽ വരെ ഒരു സൗണ്ട് എന്ന് പറയുന്ന തിയേറ്ററിലില്ല. ഇങ്ങനെ നിശബ്ദതയാണ്. എല്ലാവരും ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ കസേരയിൽ പിടിച്ചിരിക്കണ പോലെയാണ് തോന്നുന്നത്. അത്ര ഇതിൽ ആണ് നമ്മൾ ഇൻ്റർവെൽ വരെയും കണ്ടു കഴിഞ്ഞത്. അത് കഴിഞ്ഞ് ഇൻ്റർവെൽ കഴിഞ്ഞിട്ട് പിന്നെ സിനിമ തുടങ്ങിയിട്ടും ഇത് തീരുന്നവരെ ഒരു സൗണ്ട് എന്ന് പറയുന്നത് തിയേറ്ററിൽ ഉണ്ടായിട്ടില്ല. ഒരു സീനിൽ മാത്രം ഒരു ഫൈറ്റ് സീൻ പോലെയുണ്ട് അവസാനം. അത് മാത്രം, അത് കഴിഞ്ഞപ്പോൾ മാത്രം ഒരു ചെറിയ അവിടുന്ന് ഇവിടുന്ന് ഓരോ ചെറിയ കയ്യടി കേട്ടെന്നല്ലാതെ സിനിമ തീരുന്നത് വരെ സൈലൻസാണ് തിയേറ്ററിലുള്ളത്. അത്രയും ഇങ്ങനെ പിടിച്ചാണ് ഇങ്ങനെ കാണികൾ മുഴുവൻ ഈ സിനിമ കണ്ടുകൊണ്ടിരുന്നിട്ടുള്ളത്. രാഹുൽ സദാശിവൻ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് നമ്മൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറമാണ് നമുക്ക് പുള്ളിയുടെ സിനിമകളിലൂടെ നമ്മൾ തരുന്നത്. ഇപ്പോൾ ഭൂതകാലമായാലും ഭ്രമയുഗമായാലും അതാ ചെയ്തിരിക്കുന്ന രീതികളൊക്കെ നമ്മളെ ഇങ്ങനെ ശരിക്കും പുള്ളി ആ പേടിയുടെ അങ്ങേ അറ്റത്ത് തന്നെയാണ് കൊണ്ടുപോയി എത്തിക്കുന്നത്. അതുപോലത്തെ ഒരു അനുഭവം തന്നെയായിരുന്നു DIES IRAE. ഇത് ശരിക്കും ഇതിൽ പ്രണവ് മോഹൻലാലിൻ്റെ കാര്യം പറയണ്ടല്ലോ. പ്രണവ് മോഹൻലാലിനെ പറ്റി ഞാൻ കുറേ കമൻസൊക്കെ കേട്ടിട്ടുണ്ട്. പുള്ളിക്ക് അഭിനയിക്കാൻ അറിയില്ല, എന്തിനാണ് ഇങ്ങനെ ഈ പണിക്ക് നിൽക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ട്. പക്ഷേ പുള്ളിയുടെ പൊട്ടൻഷ്യൽ നമ്മൾ കാണണമെങ്കിൽ നമ്മൾ ഈ സിനിമ കാണണം. അത്രമാത്രം പുള്ളി വളരെ എന്തൊരു പുള്ളി എന്ന് വെച്ചാൽ ഒരു ആർക്കിടെക്റ്റാണ്. ഒരു വലിയ കാശുള്ള വീട്ടിലാണ്. US-ലും ഇന്ത്യയിലുമായിട്ട് മാറി മാറി താമസിക്കുന്ന ഒരു ഫാമിലിയിലെ അംഗമാണ് പുള്ളി. അതിൻ്റെ ആ ഒരു പണത്തിൻ്റെ എല്ലാവിധ ഹുങ്കും എല്ലാ ധാർഷ്ട്യവും എല്ലാം ഉള്ളൊരു ചെറുപ്പക്കാരൻ. ആ ഒരു ചെറുപ്പക്കാരനായിട്ട് പുള്ളി അടിച്ച് തകർത്തിട്ടുണ്ട്. അമ്മാതിരി രീതിയിലാണ് പുള്ളി ചെയ്തിരിക്കുന്നത്. ഇതിൽ വേലക്കാരോടായാലും ആ ഉള്ള പുള്ളിയുടെ സംസാരമെല്ലാം. പിന്നെ പുള്ളി ഇപ്പോൾ പേടിക്കുന്ന സീനുകൾ വരുമ്പോഴും പുള്ളിക്ക് ആ ഒരു ദേഷ്യം, എനിക്ക് തോന്നുന്നു പേടി പുള്ളി ഭയങ്കരമായിട്ട് കാണിക്കുന്നുണ്ട്. പിന്നെ ആ ഒരു ദേഷ്യം പുള്ളി ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പ്രേതത്തിനെയൊക്കെ കണ്ടിട്ട് ഒരാളിങ്ങനെ ധാർഷ്ട്യത്തോടു കൂടി പെരുമാറുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. അത്രമാത്രം ഭയങ്കര അരഗൻ്റായിട്ടുള്ളൊരു എന്താ പറയുക, ഒരു പാർട്ടിങ് ആനിമൽ അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്. അത് പുള്ളി നല്ല രസകരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പുള്ളി നമ്മൾ ഈ ഇപ്പോൾ എന്താ പറയുക, ഇപ്പോൾ ഈ അടുത്ത തുടക്കത്തിൽ വിസ്മയുടെ തുടക്കത്തിൻ്റെ ആ പ്രൊമോഷൻ വീഡിയോയിൽ ഇതിലൊക്കെ ഞാൻ കണ്ടായിരുന്നു. എന്തൊരു പാവമായിട്ടാണ്. പക്ഷേ ഒരു ക്യാരക്ടറിലേക്ക് വരുമ്പോഴുള്ള പുള്ളിയുടെ ആ പൊട്ടൻഷ്യൽ അത് നമുക്ക് ഈ സിനിമ കണ്ടു കഴിയുമ്പോൾ മനസ്സിലാവും. അത്രമാത്രം എത്രത്തോളം കാലിബറുള്ളൊരു വ്യക്തിയാണ് പ്രണവ് എന്ന് പറയുന്നത്.
പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, എനിക്ക് സിനിമയോടുള്ള ഇഷ്ടം കൊണ്ട് ഞാൻ ചെയ്യുന്ന ഒരു ചാനലാണിത്. അപ്പോൾ നിങ്ങൾ കാണുന്നവർ എൻ്റെ ചാനലിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എൻ്റെ വീഡിയോ നിങ്ങൾ എങ്ങനെയാണ്, വീഡിയോക്കുള്ള പോരായ്മകൾ എന്താണ്, നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്, അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടെ വേണം. പിന്നെ പ്രണവിലേക്ക് വരുമ്പോൾ, പ്രണവ് ഇതിൽ ശരിക്കും ഒരു ആർക്കിടെക്റ്റാണ്. അപ്പോൾ ഒരു ആർക്കിടെക്റ്റിൻ്റെ വീട് എങ്ങനെ ആയിരിക്കണം, അതുപോലെ അമ്മാതിരി ഒരു വീടാണിത്. എനിക്ക് തോന്നുന്നു ഈ സിനിമയിലൊരു വലിയ ആകർഷണമാണ് സത്യം പറഞ്ഞാൽ ഈ ഒരു വീട്. ആ വീട് സത്യം പറഞ്ഞാൽ ഞാൻ മോൻ്റെ കൂടെയാണ് സിനിമ കാണാൻ പോയത്. അപ്പോൾ നമ്മൾ പറഞ്ഞു, ഓ എന്തൊരു വീടാണ്, നമുക്ക് ഇങ്ങനെയൊക്കെ ഒരു വീട് വേണമെന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ, പക്ഷെ പോകെ പോകെ ഈ വീട്ടിൽ നടക്കുന്ന സംഭവങ്ങൾ വെച്ച് നോക്കുമ്പോഴല്ലേ അതേ രീതിയിലുള്ള ആ ലൈറ്റിങ്ങും ആ വീടിൻ്റെ ആ സെറ്റിങ്സും ഒക്കെ നമ്മൾ കൂടുതൽ കൂടുതൽ കാണുമ്പോൾ ഇല്ലേ, സത്യം പറഞ്ഞാൽ ഇതിൽ നമ്മൾ ഇങ്ങനെ എന്താ പറയുക, പേടിപ്പിക്കുന്ന രീതിയിൽ ഒന്ന് രണ്ട് സീനുകൾ ഉണ്ടെങ്കിൽ കൂടി പേടിപ്പിക്കുന്ന വിഷ്വൽസൊന്നും സത്യം പറഞ്ഞാൽ ഈ സിനിമയിലില്ല. പക്ഷേ ആ ഒരു കാറ്റ് വീശുന്നതും ആ നിശബ്ദതയുടെ ആ ഒരു സൗണ്ടും അതേപോലെ ആ നിഴലുകളും ഇതെല്ലാം കൂടി നമുക്കിനി അടുത്ത നിമിഷം എന്താണ്, അടുത്ത നിമിഷം എന്താണെന്നുള്ള പേടി കൊണ്ടില്ലേ നമ്മളിങ്ങനെ കിടുങ്ങും. അമ്മാതിരി ഒരു മേക്കിങ്ങാണ് സത്യം പറഞ്ഞാൽ ഇത്. പിന്നെ ഇതിലെന്ന് വെച്ചാൽ ഈ വീട് നമ്മൾ അടിപൊളി വീടാണ്. എന്ത് രസമായിട്ടാണ് ആ ഒരു സെറ്റിങ്സും അതിലാ വില കൂടിയ അതിലാ വസ്തുവകകളൊക്കെ അതിലുള്ള ഫർണിഷിങ്ങും അതും ഇതൊക്കെ കാണേണ്ടത് തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിൽ 4 വീട് കാണിക്കുന്നുണ്ട്. ഈ 4 വീട് എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ആർട്ട് ഡയറക്ടേഴ്സിൻ്റെയൊക്കെ ആ ഒരു പ്രസൻസ് നമ്മൾ മനസ്സിലാക്കുന്ന ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലാണ്. കാരണം വെച്ചാൽ ഈ 4 വീടും 4 ടൈപ്പ് ആളുകളുടെയാണ്. ആ 4 ടൈപ്പ് ആളുകളുടെ ഇത് നമുക്ക് ആ വീടിൽ നിന്ന് മനസ്സിലാവും. അമ്മാതിരി അത്ര രസമായിട്ടാണ് ആ ഓരോരുത്തരുടെയും ലെവലിന് ചേർന്നുള്ള ഓരോ വീട്ടിലും ഫർണിച്ചേഴ്സ് സെറ്റ് ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ സാധനങ്ങൾ സെറ്റ് ചെയ്തിരിക്കുന്ന ആയാലും അത് നമുക്കിങ്ങനെ ശരിക്കും ഇങ്ങനെ കാണാൻ പറ്റും. അത്രയും രസകരമായിട്ടാണ് ഇതിൻ്റെ ആർട്ട് ഡയറക്ഷൻ പോയിരിക്കുന്നത്. പിന്നെ ഇതിൽ ക്രിസ്റ്റോ സേവ്യർ നമുക്കറിയാമല്ലോ, പുള്ളിയുടെ ഉള്ളൊഴുക്കും അങ്ങനത്തെ സിനിമകളൊക്കെ, പുള്ളിയുടെ ബാക്ക്ഗ്രൗണ്ട് ശരിക്കും ഇങ്ങനെ ഓരോ നിമിഷവും നമ്മളിങ്ങനെ പേടിച്ച് പേടിച്ചാണ് അടുത്തത് എന്താണ്, അടുത്തത് എന്താണ്, അടുത്ത അമ്മാതിരി ലെവലിലാണ് പോയിരിക്കുന്നത്. ആ ഒരു പിന്നെ വിഷ്വൽസും ആ കാറ്റ് വീശുന്നതും ആ ഒരു നിഴലുകളും എല്ലാം കൂടി നല്ലൊരു വിഷ്വൽ ട്രീറ്റ് തന്നെയാണ് ഈ സിനിമ. പിന്നെ ഇതിൽ ജിബിൻ ഗോപിനാഥ് എന്ന് പറയുന്ന നടനുണ്ട്. പുള്ളീനെ ഞാൻ ഇതിൽ കണ്ടിട്ടുണ്ട്, വാഴയിൽ കണ്ടിട്ടുണ്ട്. ഈ പുള്ളി ഉണ്ടല്ലോ, ഈ പുള്ളി എങ്ങോട്ടെങ്കിലും ഇങ്ങനെ ഒന്ന് ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ നോക്കണ കാണുമ്പോൾ തന്നെ നമുക്ക് പേടിയാവും. കാരണം വെച്ചാൽ പുള്ളി ഇങ്ങനെ എന്തൊക്കെയോ ഇങ്ങനെ പുള്ളി ഇങ്ങനെ കാണണേണ്. അത് കാണുമ്പോൾ തന്നെ സത്യം പറയാം നമുക്ക് പേടി തുടങ്ങും. പുള്ളി ഇതിൽ പേടിക്കുന്നൊരു സീനുണ്ട് പുള്ളിയുടെ വീട്ടിൽ വെച്ചിട്ട്. പക്ഷെ എൻ്റെ പൊന്നോ, ആ സീൻ കാണുമ്പോൾ തന്നെ നമ്മളിങ്ങനെ ഇങ്ങനെ സത്യം പറഞ്ഞാൽ അവിടെ ഒന്നുമില്ല, പക്ഷേ ആ ഒരു സീൻ നമ്മളെ സത്യം കസേരയിൽ നിന്ന് പിടിച്ചെണീപ്പിക്കും. അമ്മാതിരി ഒരു സീനാണത്. പിന്നെ അതുപോലെ തന്നെ ഇതിൽ അരുൺ അജിത് കുമാർ എന്ന് പറയുന്ന ഒരു പയ്യനുണ്ട്. ആ പയ്യനെ ഞാൻ വേറെ സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ട്. ആ കുട്ടി എന്ത് രസമായിട്ടാണ് പുള്ളിയുടെ ആ ട്രോമയും ഇതൊക്കെ ചെയ്തു വെച്ചിരിക്കുന്നത്. അതും നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിലെനിക്ക് വേറൊരു അതിശയം തോന്നിയ ജയാക്കുറുപ്പ് എന്ന് പറഞ്ഞിട്ടൊരു നടിയുണ്ട്. ആ നടീനെ ഞാൻ ഉള്ളൊഴുക്കിൽ, ക്രിസ്റ്റോ സേവ്യറിന്റെ തന്നെ ഉള്ളൊഴുക്കിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അന്ന് തന്നെ എനിക്ക് ഇങ്ങനെ മനസ്സിൽ ഇവർ ക്ലിക്കായതാണ്, ഇവർ കൊള്ളാലോ എന്നുള്ളത്. ഇതിൽ അവരുടെ പെർഫോമൻസ്, അവരിങ്ങനെ വെറുതെ ഇരുന്നിട്ട് ഒരു ആത്മകഥം പറയുന്ന സീനുണ്ട്. ഓ, ആ സീനൊക്കെ നമ്മളിങ്ങനെ എന്താണ് അവരുടെ ആ മുഖത്തെ ഭാവങ്ങളും അവരുടെ ആ ഒരു രീതിയൊക്കെ കാണുമ്പോൾ തന്നെ ഇല്ലേ, ഇത്രയും ഓരോരുത്തരുടെയും കാലിബർ നമുക്ക് അവർക്ക് യോജിക്കുന്ന ക്യാരക്ടേഴ്സ് കിട്ടുമ്പോഴാണ് നമ്മൾ ഇവരുടെയൊക്കെ കാലിബർ മനസ്സിലാക്കുന്നത്. ഇതൊക്കെയാണ് എനിക്ക് ഈ സിനിമയെക്കുറിച്ച് പറയാനുള്ളത്. സത്യം പറഞ്ഞാൽ ഇന്നലെയാണ് ഞാൻ ഈ സിനിമ കണ്ടത്. ഇന്നലെ രാത്രി മുഴുവൻ നല്ല പേടിയുണ്ടായിരുന്നു. ഇന്നിപ്പോൾ പകൽ ഒറ്റയ്ക്ക് പകലും വീട്ടിലിരിക്കാൻ നല്ല പേടിയാവുന്നുണ്ട്. എന്തായാലും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. എൻ്റെ വീഡിയോ കണ്ടതിൽ ഒരുപാട് സന്തോഷം. ഇനിയും ഒരു അടിപൊളി വീഡിയോയുമായിട്ട് വരാം.